Hi, hello, welcome back.
Hi
പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എൻ്റെ കൂടെ സാമുണ്ട്.
ഹായ്.
അപ്പോൾ ഇന്നത്തെ പരിപാടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, കുറേ നാളായിട്ട് ക്ലീൻ ചെയ്യാതെ കിടക്കുന്ന ഈ ഒരു കുളം ക്ലീൻ ചെയ്യാൻ വേണ്ടി പോവാണ്. അപ്പോൾ ഇതിനകത്ത് കുറേ ആൾക്കാരൊക്കെ ഒളിച്ചു കിടപ്പുണ്ട്.
യാ,
ഞാൻ അതുകൊണ്ടിന്ന് കുറേ നാൾക്ക് മുമ്പ് ഇട്ടിരുന്നതാണ്. അപ്പോൾ അവർ കുറേ സർപ്രൈസ് ആയിട്ടുള്ള ആൾക്കാരാണ്. അപ്പോൾ അവരെ എല്ലാവരെയും നമുക്ക് ഇപ്പോൾ ക്ലീൻ ചെയ്യുന്നതോടുകൂടി കാണാം. അതിന് മുമ്പേ നിങ്ങളൊന്ന് കുളം ഇപ്പോഴത്തെ ഒരു അവസ്ഥ ഒന്ന് കണ്ടു നോക്കൂ. ഏകദേശം ഒരു 6 മാസമായിട്ട് ഞാൻ ക്ലീൻ ചെയ്യാതെ ഇട്ടിരിക്കുകയാണ്. 6 മാസമായിട്ട് ഇതിനകത്തോട്ട് ഞാൻ നോക്കുന്ന പോലുമില്ല. മീനൊക്കെ ഉണ്ടോയെന്ന് വെച്ച് കഴിഞ്ഞാൽ മീനുണ്ട്, കോഴിക്കാർപ്പുകളൊന്നുമില്ല. പിന്നെ നമ്മുടെ തോട്ടിൽ നിന്ന് പിടിച്ച പരലും വാഴയ്ക്ക വരയും അങ്ങനെയുള്ള മീനുകളൊക്കെ ഒരുപാടുണ്ട്. ഇവരൊക്കെയാണ് ഇപ്പോഴത്തെ ഇതിനകത്തുള്ള ആൾക്കാർ. നമ്മുടെ സഹായത്തിന് വന്നിരിക്കുന്ന സാം എന്തെങ്കിലും പറയും.
എന്താ പറയുക, നമുക്കിതൊന്ന് വൃത്തിയാക്കാം. ഇത് മൊത്തം പായൽ കിടക്കുക. അപ്പം നമുക്ക് ആദ്യം ഈ വെള്ളം ഒന്ന് മാറ്റുക. മാറ്റിയിട്ട് നമുക്കിതെല്ലാം മൊത്തത്തിൽ വൃത്തിയാക്കിയിട്ട് പുതിയ വെള്ളം ആക്കും. അതാണ് നമ്മുടെ പ്ലാൻ.
എന്തായാലും നമ്മുടെ പരിപാടി തുടങ്ങാം. അത് ഈ വെള്ളം ഫുള്ള് മാറ്റണം. അതിനോട് തന്നെ നമുക്ക് എത്ര മീനുകളുണ്ടെന്ന് വേണേൽ എണ്ണണം. കാരണം ഒരുപാട് മീനുകളുണ്ട്. കറക്റ്റ് എത്ര എണ്ണം ഉണ്ടെന്ന് എനിക്കൊരു ഐഡിയ ഇല്ല. അപ്പോൾ ആദ്യം നമുക്ക് മീനുകളെ മാറ്റാൻ വേണ്ടി ഒരു പാത്രം വേണം.
ബക്കറ്റ്.
യെസ്, ബക്കറ്റ് പാത്രം. ഓക്കെ.
ഇത് രണ്ടുമാണ് നമ്മൾ എടുത്തേക്കുന്നത്. അപ്പോൾ ഇതിൽ രണ്ടുമായിരിക്കും നമ്മൾ മീനെ മാറ്റാൻ പോകുന്നത് കേട്ടോ. അപ്പം അതിനുള്ള സാധനം, മീനെ പിടിക്കാനുള്ള സാധനം എബിസേഷൻ ഇടയിലുണ്ട്. അതാണ്. അപ്പം നമുക്ക് മീനെ പിടിക്കാം.
പുതിയൊരു സീനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ പമ്പില്ല. ഇതിനകത്ത് ഞാൻ വെച്ചിരുന്ന പമ്പ് കേടായിപ്പോയി. അപ്പോൾ അതുകൊണ്ട് പമ്പ് ചെയ്യാൻ പറ്റത്തില്ല. ബക്കറ്റ് വെച്ച് ഓരോ തവണയും കോരി കളയേണ്ടി വരും. പിന്നെ അതുമല്ല,
ഭയങ്കര ഭയങ്കര പാടാണ്.
ഇപ്പോൾ നമ്മൾ ആ വെള്ളമെല്ലാം നമ്മൾ ചെടികൾക്ക് ഒഴിക്കുവാണ്. ഇപ്പോൾ ഫിഷിൻ്റെയൊക്കെ വേസ്റ്റൊക്കെ ഒരുപാടുള്ള വെള്ളമായതുകൊണ്ട് ചെടികൾക്കൊക്കെ നല്ല വളമായിരിക്കും. ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ കോരിയപ്പോഴത്തേന് 2 മീൻ നമ്മൾ ഇതിനകത്ത് കയറിയിട്ടുണ്ട്. 1, 2. അതുകൊണ്ട് ഇത്രത്തോളം വെള്ളം മാറ്റിയിട്ടുണ്ട്. ഫുള്ള് നോക്കി കഴിഞ്ഞാൽ കുറേ നാളുകളുള്ള അഴുക്കാണ്. അത് കണ്ടു കഴിഞ്ഞാൽ തന്നെ മനസ്സിലാകും കുറേ നാളുകളായി. അപ്പം ഇതെല്ലാം ഒന്ന് ക്ലീൻ ചെയ്യണം. അടുത്തൊരാളെ കൂടെ കിട്ടിയിരിക്കുകയാണ്. ഒരു ചൊട്ടവളയാണ്. കല്ലുകളൊക്കെ നല്ലപോലെ തെന്നിയിരിക്കുന്ന കല്ലുകളാണ്.
സൂക്ഷിച്ചാണ്.
ഇതിനകത്തിന് മീൻ വല്ലതും ഉണ്ടോയെന്ന് അറിയത്തില്ല.
നോക്ക്, കാണുമായിരിക്കും.
ഇല്ലില്ല. ജസ്റ്റ് ഒന്ന് വലയിട്ട് കഴിഞ്ഞാൽ നമുക്ക് കുറച്ച് മീനെ കിട്ടും. ആരെങ്കിലും കിട്ടും നോക്കാം.
ഇതിൽ നമുക്കൊരാളെ കിട്ടിയിട്ടുണ്ട്. നാലായിരുന്നു, അഞ്ച്, അഞ്ചാമത്തെ ആള്.
ഓ, ഒരു പമ്പൻ മീൻ.
ഓ ഷിറ്റ്. നമ്മുടെ വലിയൊരു ബാർബിനെ കിട്ടിയിരിക്കുകയാണ്. പിന്നെ കൂടെ ഒരു പരലുമുണ്ട്. ഇദ്ദേഹത്തിനെ നമുക്ക് നോക്കിടാം. അയ്യോ, എടുത്ത്
ഭയങ്കര ചാട്ടോ, ഭയങ്കര ചാട്ടം എന്ന് വെച്ചാൽ ഭയങ്കര ചാട്ടോ.
ചെറിയ പരല് അങ്ങോട്ടിട്ട് നമ്മുടെ ബാർബ് കണ്ടേ, ഇത്രയും സൈസ് ഉണ്ട്. അവിടെ കുളത്തിലെ ആളാണ്, സുന്ദരനാണ്. ആ, നേരാളെ കിട്ടിയിരിക്കുകയാണ്.
കിട്ടിയാ?
ഏഴാമത്തെ ആളാണ്. 8,
ഒരാളാ.
ഒമ്പതാമത്തെ ആള് നമ്മൾ കിട്ടിയിരിക്കുകയാണ്. ഒമ്പതാമത്തെ ആള് നമ്മൾ ഇട്ടിരിക്കുകയാണ്. ഒമ്പതാമത്തെ ആള്, പത്താമത്തെ ആള്. അയ്യോ, അയ്യോ, ഇദ്ദേഹം നല്ല വലിപ്പമുള്ള ആളാണ്. നല്ലൊരു ഇദ്ദേഹത്തെ നോക്ക്, നല്ല സൗന്ദര്യമുണ്ട്, നല്ല ഐശ്വര്യമുള്ള ആളാണ്. അയ്യോ, 12-ാമത്തെ ആള് കിട്ടി ഗൈസ്.
കിട്ടി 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 കിട്ടി.
അടുത്ത ആളെ കിട്ടിയിരിക്കുകയാണ്. 13-ാമത്തെ ആള്.
11, 13, 13.
13, 13, 13.
ഒരു വമ്പൻ സാധനത്തിനെ കിട്ടിയത്.
നല്ലൊരു കുറുവപ്പരലാണ്. അപ്പോൾ നമ്മൾ ഇത്രത്തോളം പറ്റിച്ചിരിക്കുകയാണ്. നമ്മുടെ സർപ്രൈസ് ആളുണ്ട്, അയാളെ ഇപ്പം കാണാം. അയാൾ ഇതിനകത്ത് ഇങ്ങനെ ഇങ്ങനെ പരതി നടക്കുന്നുണ്ട് കേട്ടോ. പുള്ളിക്കാരനെ നമുക്ക് ഇതേതാ ഇതേതാ തോന്നുന്നു. ഇദ്ദേഹം നമ്മുടെ ചട്ടവാളയാണ്. 27-ാമത്തെ ആളെ പിടിക്കാൻ പോണ്. പുള്ളിക്കാരൻ ഇച്ചിരി അടിപൊളി ആളാണ്. കാണാൻ പറ്റുന്നുണ്ടോന്ന് അറിയത്തില്ല ഗൈസ്. കാണുന്നുണ്ട്. പുള്ളി എൻ്റെ കയ്യിൽ നിന്ന് ഇങ്ങനെ തെന്നി തെന്നി പോവാണ്. അയ്യോ, പൊത്തി കയറി. ഗൈസ്, നമ്മളപ്പോൾ കുളം ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ദാണ്ട് ഒരാൾ വന്ന് നോക്കിയിരിക്കുന്നുണ്ട്. പുള്ളിക്കാരൻ ഇതിനകത്തുള്ള മീനുകളെയൊക്കെ കുറച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു. എങ്ങോട്ട് പോവാ? അയാളവിടെ കയറി വിളിച്ചിട്ടുണ്ട്. ഫ്രണ്ട്സ്, നമ്മുടെ 28-ാമത്തെ അല്ലേ? 28-ാമത്തെ. ഓ, എൻ്റെ കൈ കൊള്ളു ഗൈസ്. കയ്യിലൊരു സംഭവം കൊള്ളിച്ചിട്ടാണ് ചെറുക്കൻ പോയത്. ചില്ലാങ്കൂരിയാണെന്ന് തോന്നുന്നു. 28, 29-ാമത്തെ ആള് ഇച്ചിരി അടിപൊളി ആളാണ്. നിങ്ങൾ കണ്ടാൽ ഞെട്ടും. അയ്യോ, ആ അമ്മോ, ദേ ഇറങ്ങിയിട്ടുണ്ട് ഗൈസ്. പുള്ളി അടുത്ത പൊത്തിൽ കയറുന്നതിന് മുമ്പ് നമുക്ക് അതിനെ പിടിക്കാം. കണ്ടേ, കണ്ടോ, ലേറ്റ് ഒരാളാണ്. ആ
ആള് ഭയങ്കര നാണക്കാണെന്ന് തോന്നുന്നു, പാത്തൊക്കെ ഇരിക്കുന്നു. കിട്ടിയോ? ആ ഒരു വമ്പൻ സാധനം.
ഫ്രണ്ട്സ്, എന്തി എടുത്തോ. ഇനിയുള്ള ആളെ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾ ഞെട്ടും. പുള്ളിയാള് ഇദ്ദേഹം നമ്മള് രക്ഷപ്പെടാതെ നോക്കണം. ഗൈസ്, ഓ ഷിറ്റ്, ഏറ്റൊരാളാണ്. ഓ ഷിറ്റ്, ഞാൻ പൊത്തിലൊന്നും കയറാൻ നോക്കണം. ഓ എന്തി എന്തി, ഓ ദാ പോയി, ദാ പോയി.
ഇതുണ്ട്, പോതാ പോതാ പോതാ. പിടിച്ചോ പിടിച്ചോ പിടിച്ചോ.
അയ്യോ ഫ്രണ്ട്സ്, വലയിട് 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 വല എന്തി.
ഇതാണ്ട്.
ഫ്രണ്ട്സ്, എൻ്റെ കാലിലെടുത്ത് വന്നിട്ടുണ്ട്, കാലിലെടുത്ത് വന്നിട്ടുണ്ട്, കാലിലെടുത്ത് വന്നിട്ടുണ്ട്. അയ്യോ അയ്യോ, പോയി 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 പോയി.
പോയി പോയി പോയി, പിടിച്ചോ പിടിച്ചോ പിടിച്ചോ. അയ്യോ പോയി. വീണ്ടും പോത്തില്ല കേട്ടോ. അതിന് പിടിക്കാൻ ഇച്ചിരി പാടുപെടുക. അയ്യോ, ഈസി ആയിട്ട് പിടിക്കാന്ന് ചോദിച്ചോ.
എന്നോടെ കയറിയിട്ടുണ്ട് ഗൈസ്. ഈ പെണ്ണിന്റെ ഇടയിലാണ്. ഇങ്ങോട്ട് പോയിട്ടുണ്ട്
എനിക്ക് ഇത് കിട്ടുമ്പോ ഓണാക്കിയാ മതി.
ഗൈസ്. ഫ്രണ്ട്സ്, ഓ നമ്മൾ വീഡിയോ എടുത്ത് നമ്മളെ കുളം ക്ലീൻ ചെയ്യാൻ തുടങ്ങിയത് ഒരു ഏകദേശം ഒരു 2:30 3 മണി ഉച്ച കഴിഞ്ഞിട്ടായിരുന്നു. ഇപ്പം നമ്മളിത് ഇത്രയും വെള്ളം ഫുള്ള് എടുത്ത് കളഞ്ഞ് വന്നപ്പോഴത്തേനും നല്ല സന്ധ്യയായി, ഫുള്ള് ലൈറ്റെല്ലാം പോയി. അപ്പോൾ എന്തായാലും ഇപ്പം തന്നെ നമ്മൾ വെള്ളം നിറയ്ക്കുവാണ്. കാരണം നമ്മുടെ നെടുമീൻ പുള്ളിക്കാരൻ ഇതുവഴി കയറി ഏതോ ഒരു കൊത്തിലെങ്ങാണ്ട് കയറി ഒളിച്ചിരിക്കുകയാണ്, കല്ലിനിടയിലെങ്ങാണ്ട് ഒളിച്ചിരിക്കുകയാണ്. അപ്പം നമ്മളിനി വെള്ളം ഒഴിക്കാതിരുന്നു കഴിഞ്ഞാൽ നാളെ ആകുമ്പോഴത്തേനും പുള്ളി ഇനി എങ്ങനെ എന്താ പറ്റുമെന്നൊരു ഐഡിയ ഇല്ലാത്തതുകൊണ്ട് നമ്മളെന്തായാലും ഇപ്പം തന്നെ വെള്ളം നിറയ്ക്കുവാണ്. അപ്പോൾ അതിനുശേഷം നമ്മൾ മീനുകളെ ഇതിനകത്തോട്ട് മാറ്റും. അപ്പോൾ നമ്മൾ ഇപ്പം തന്നെ വെള്ളം നിറയ്ക്കുവാണ്. ഒരു പ്ലാസ്റ്റിക് ഇങ്ങനെ ഒരു കവർ ഇട്ട് കഴിഞ്ഞിട്ടാണ് വെള്ളം നിറയ്ക്കുന്നത്. അതാകുമ്പോൾ കലങ്ങാതെ വെള്ളം നിറഞ്ഞോളും.
നമ്മൾ അയ്യോ നമുക്ക് ഫുള്ള് ക്ലീൻ ചെയ്യാൻ പറ്റിയില്ല. നമ്മുടെ കക്ഷി ഇതിനകത്ത് എവിടെ കയറി ഒളിച്ചു പോയി. അതുകൊണ്ടാണ് നമ്മളിപ്പോൾ ഇങ്ങനൊരു പരിപാടി കാണിച്ചത്. എന്തായാലും ഇത്തരം സംഭവങ്ങളൊക്കെ നമ്മൾ ഇങ്ങനെയുള്ള കുളത്തിൽ എത്തുമ്പോൾ സീനാണ്. അയ്യോ കല്ലുകളൊക്കെ. അങ്ങനെ നമ്മുടെ കുളം വെള്ളം ഫുള്ള് ക്ലീനായിട്ടുണ്ട്, നല്ല വൃത്തിയായി. കല്ലുകളൊക്കെ നല്ല വൃത്തിയായിട്ടുണ്ട്. പിന്നെ ഞാൻ കുറച്ച് പ്ലാന്റ്സ് ഇവിടെ കൊണ്ടുവന്ന് നട്ടിട്ടുണ്ട്. അപ്പോൾ കുറച്ചും കൂടെ രസമായിരിക്കും. ഷാർക്കിന് എന്തെങ്കിലും പറ്റിയതാണെന്ന് അറിയത്തില്ല. രാവിലെ നല്ല ആക്റ്റീവായിരുന്നു, കുഴപ്പമൊന്നുമില്ല. പിന്നെ
അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും താഴെ കമൻസിലും അറിയിക്കുക. തുടർന്ന് ഞങ്ങളുടെ വീഡിയോസുകൾ കാണാൻ വേണ്ടി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അപ്പോൾ അടുത്ത വീഡിയോ വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.